അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത്, നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചുള്ള ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. ബീഫ് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു 4 അല്ലി കറിവേപ്പില കേട്ടോ, അതിട്ട് കൊടുത്തു. ഇനി ഇതാ വെളുത്തുള്ളിയാണിത്, ഇഞ്ചി ചതച്ചത്, മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ ട്ടാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗരം മസാലയാണ്. ഒരു 3/4 ടേബിൾ സ്പൂണാണ്. ഇനി കുറച്ച് കുരുമുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വലിയ ജീരകം, പെരുംജീരകം പൊടിച്ചതാണ്, അതൊരു 1/4 ടേബിൾ സ്പൂണാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഓയിലാണ്. ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓയിലും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ ഉപയോഗിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഇതുപോലെ മിക്സ് ചെയ്യണം. ഈ സമയത്ത് നമുക്കറിയാം മഞ്ഞളൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കണേ. 5ഓ 10ഓ മിനിറ്റൊക്കെ വെക്കാം. ഇത് കുറച്ച് കളറ് കുറവുണ്ട് തോന്നുന്നുണ്ട്, കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ 5 മിനിറ്റ് ഇതിൽ ഇരിക്കട്ടെ കേട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
വേവാനുള്ള വെള്ളം ഉണ്ടായിക്കോട്ടെ, വറ്റിച്ചെടുക്കാനുള്ളതാണ്. ഇനി കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചെടുക്കാം. ഈ വെള്ളം മതിയാവും കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ബീഫ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ തിളച്ച് വേവട്ടെ. കുറേ സമയം എടുക്കുമല്ലോ വേവാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേറെ ജോലികളൊക്കെ തീർക്കാം.
തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി തീ കത്തിക്കരുത്. ഇനി ഇങ്ങനെ ചെറിയ ചൂട് കിടന്നിട്ട് ഇങ്ങനെ കുറുകി വരണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടെ വറ്റി വരാണ്ട്. അപ്പം നമ്മുടെ ഷാപ്പ് മോഡൽ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താ ചെയ്യണ അറിയോ? ഇതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് അപ്പം നമ്മുടെ ബീഫ് നല്ലപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് ലൈക്കും കൂടെ കൊടുക്കാൻ മറക്കരുത്. അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബായ്.